Palatown ഇൽ നിന്നും ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ദൂരം ചെന്ന് കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും ഒരു 600 മീറ്റർ ദൂരം മാത്രം മാറി നല്ല ഹൗസ് പ്ലോട്ടുകളായിട്ട് ഡെവലപ്പ് ചെയ്ത് പോയിരിക്കുന്ന മേഖലയിൽ നല്ലൊരു വീട്, ഒരു 10 സെന്റ് സ്ഥലവും വീടുമായിട്ടാണ് ഇവിടെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇതാ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. കിണർ വെള്ളമുണ്ട്, പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല വീടുകളൊക്കെ തന്നെ അയൽവക്കത്തുള്ളതാണ്. Meenachil homes വഴി ഡീലായേക്കുന്ന ഒത്തിരി വീടുകളും പ്ലോട്ടുകളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാം ലീഗലി പക്കയാണ്. ലോൺ സൗകര്യങ്ങളൊക്കെ എടുത്ത് വീട് മേടിച്ചേക്കുന്നവരുണ്ട് ഇതിനകത്ത്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല വീടിന്റെ നല്ല ദൃശ്യങ്ങളുമായി ഇതാ Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിരിക്കും. നിങ്ങൾ ലാസ്റ്റ് മറന്നു പോകാതിരിക്കും ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുവാണെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പേര് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള മേഖലയിൽ നിന്ന് ഒത്തിരി ആൾക്കാർ, കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള മേഖലയിൽ നിന്ന് സ്ഥലങ്ങൾ വിൽക്കാനുണ്ട്, വീടുകൾ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എല്ലായിടത്തും ഓടിയെത്താൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ കണ്ടെത്തിയ ഒരു ഓപ്ഷനാണ് ഒരു വെബ്സൈറ്റ്, Meenachil ഹോംസിന്റെ പേരിലൊരു വെബ്സൈറ്റ്. അത് ഫ്രീ ആണ്, നിങ്ങൾക്ക് തന്നെ അഡ്വർടൈസ്മെന്റ് ചെയ്യാം. ഞങ്ങളുടെ വെബ്സൈറ്റിൽ www.meenachilhomes.com, ഇതാണ് ഞങ്ങളുടെ വെബ്സൈറ്റിന്റെ അഡ്രസ്സ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അതിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പരസ്യം ചെയ്യാം. അതുവഴി ഒത്തിരി എൻക്വയറികൾ പലർക്കും വരുന്നുണ്ട്. അപ്പോൾ Meenachil ഹോംസിന്റെ വെബ്സൈറ്റ് മറക്കണ്ട, www.meenachilhomes.com. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പരസ്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പാലാ പൊൻകുന്നം റോഡിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരം മാറിക്കഴിയുമ്പോൾ 9.5 സെൻറ്റ് സ്ഥലത്തിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിടുക്കൻ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. 3 ബെഡ്റൂമുണ്ട്, 3ഉം അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ നല്ലൊരു ടാർ റോഡ്, വീട് വരെയും ടാർ റോഡാണ്. നല്ല ചുറ്റുമതിൽ, നല്ല ഗേറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു വീടാണ്. ഇവിടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ നല്ല ഒരു ഓമനത്തമുള്ള നല്ലൊരു വീട് തന്നെയാണ്. നല്ലൊരു ഫ്രണ്ട് വ്യൂ ഉള്ള നല്ല ടെക്സ്ചർ വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു വീട് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇവിടെ നിന്ന് നമ്മുടെ മുറ്റത്തേക്ക് കയറി മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. വാഹനം കയറി തിരിക്കാവുന്ന ഭാഗമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇതിന് സ്വന്തമായിട്ട് കിണറുള്ള വീടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിണറിൻ്റെ ചുറ്റുവട്ടമൊക്കെ കിണറിൻ്റെയൊക്കെ ഒരു ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
9.5 സെൻറ് സ്ഥലമാണ് ഈ വീട്. ഈ വീടിന് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 55, 56 ലക്ഷമൊക്കെ ചോദിക്കാനാണ് ഓണർ പറഞ്ഞത്. ഇത് തൊട്ട് താഴെ തന്നെ വേറൊരു തോട് ഒഴുകുന്നുണ്ട്. ആ തോട് ഒരിക്കലും വെള്ളം കയറുന്ന മേഖലയല്ല ഇവിടം. കാരണം വെള്ളപ്പൊക്ക ഭീഷണികളുള്ള ഒരു തോടോ മേഖലയോ അല്ല. ഇനി ഈ പ്രോപ്പർട്ടിയാണ്, അതായത് ഈ ഏരിയ, ഈ സൈഡ്, തോടിൻ്റെ ഈ സൈഡാണ് കൂടുതൽ ഉയരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തോടിൻ്റേതായ മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നാൽ ഇഷ്ടംപോലെ കിണർ വെള്ളം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ ചേർന്ന് തന്നെ ഒരു സിറ്റ് ഔട്ട്, ബാക്ക് സൈഡിലൊരു സിറ്റ് ഔട്ട് പോലെ എടുത്തിട്ടുണ്ട്. ആ ഭാഗം നമുക്ക് ഭാവിയിൽ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ ആക്കി എടുക്കുവാനായിട്ട് പറ്റുന്ന രീതിയിൽ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാം. ഇൻ്റർലോക്ക് പാകിയിരിക്കുന്നത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻ്റർലോക്ക് നമുക്കിവിടെ കാണാം. സാമാന്യ വലിപ്പമുള്ള കാർ പോർച്ചാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഫ്രണ്ട് ഡോറുകളെല്ലാം ജനൽപ്പാളികൾ, ഫ്രണ്ട് ഡോറൊക്കെ തേക്കാണ്. ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഇൻറ്റീരിയർ വർക്കുകളുടെ ഒരു അതിമനോഹരമായ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോവുക. ഇതാണ് നമ്മുടെ സ്വീകരണ മുറി. സ്വീകരണ മുറിയിലൊരു രൂപക്കോടിൻ്റെ പോയിൻ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു TV യൂണിറ്റും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകൾ, അതിമനോഹരമായ ഇൻറ്റീരിയർ വർക്കുകളാണ് നമ്മളിവിടെ കാണുക. ഇവിടുന്ന് നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ സ്വീകരണ മുറിയുടെ വലിപ്പം ഒന്ന് കാണേണ്ട, നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറി തന്നെയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് പോകുമ്പോൾ നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ്. ഇവിടെ ടെക്സ്ചർ വർക്കുകൾ, വാൾപേപ്പറൊക്കെ ചെയ്തുകൊണ്ടുള്ള നല്ലൊരു രൂപക്കൂടാണ് നമ്മളവിടെ കണ്ടത്. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിയുമ്പോൾ അവിടുത്തെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ അതിഗംഭീരമാണ്. ഇവിടെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ. വാഷ് ഏരിയ നമുക്ക് അങ്ങേ സൈഡിൽ കാണാം. നല്ല മനോഹരമായ, ഈ വിലയ്ക്കൊക്കെ ഇതുപോലെ മനോഹരമായ വീടുകൾ എന്നൊക്കെ പറയുന്നത് ഒരു അതിശയം തന്നെയാണ്. കാരണം ഇത്രയും നല്ലൊരു വീട് ഇവിടെ ഇത്രയും മനോഹരമായ രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ട് കിട്ടുക എന്ന് പറയുന്നത് നല്ല ഒരു കോൺസെപ്റ്റ് തന്നെയാണ്.
ഇതാണ് വാഷ് ഏരിയ. നമ്മുടെ വാഷ് ഏരിയ ഇവിടെയാണ് വന്നിരിക്കുക. ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ്, അതുപോലെ തന്നെ ഒരു ഫാൻസി ലൈറ്റ്, ഒരു ട്യൂബ്, ഇതൊക്കെ ബെഡ്റൂമുകളിൽ കൊടുത്തിട്ടുണ്ട്. കാഴ്ചയിൽ നല്ല ക്യൂട്ടായിട്ട് തോന്നിക്കുന്ന ഒരു വീട് തന്നെയാണ് ഇവിടെ. നമ്മുടെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീട് എന്ന് തന്നെ എടുത്ത് പറയാം. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. എല്ലാം സെറ പോലെയുള്ള നല്ല കമ്പനി ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം 60, 70, 80 ലക്ഷം രൂപയുടെ വീടുകൾ വരെയും ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലൊന്നും ഉപയോഗിക്കാറില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ നമ്മൾ മറ്റ് പല മേഖലകളിലേക്കും പോകുമ്പോൾ അവിടെയൊക്കെ വന്നിരിക്കുന്ന ബെഡ്റൂമുകൾ അല്ലെങ്കിൽ ആ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളൊക്കെ വളരെ ലോ ക്ലാസ് മെറ്റീരിയലുകളായിരിക്കും. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം നല്ല ഹൈ ക്ലാസ് മെറ്റീരിയലുകളാണ്. ഇവിടെ നമ്മുടെ ഇതാണ് വാഷ് ഏരിയ. അവിടെ മിറർ ലാമ്പ് എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് നമുക്ക് ഈ വീട് തരിക. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല പണികളാണ്. നല്ല അതിൻ്റെ വർക്കുകൾ എന്ന് പറയുന്നത് അസാമാന്യ വർക്കുകളാണ് ഈ വീടിൻ്റെ. കാരണം ചെയ്തിരിക്കുന്ന ഓരോ വർക്കിലെയും ഫിനിഷിങ് അതിഗംഭീരമാണ്. ഇവിടെ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും നമുക്ക് കാണാം ടൈല് എപ്പോക്സി ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. എപ്പോക്സി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഈ വലിയ വലിയ ഫ്ലാറ്റുകൾക്കൊക്കെയാണ് എപ്പോക്സി ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെയൊക്കെ. കാരണം താഴത്തെ നിലയിലേക്ക് വെള്ളം ഒരിക്കലും ലീക്കായി വരാതെ, ഫ്ലാറ്റുകളൊക്കെ 10ഉം 20ഉം 12ഉം നിലയൊക്കെയുള്ള ഫ്ലാറ്റുകളല്ലേ, അപ്പോൾ താഴത്തെ നിലയിലേക്ക് അവിടെ വെള്ളം ഒരിക്കലും പനച്ചു വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എപ്പോക്സി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സാധാ വീടുകൾക്ക് വരെയും ഇതുണ്ട്. ഇതുപോലെയുള്ള വീടുകൾക്കെല്ലാം എപ്പോക്സി ചെയ്യാൻ തുടങ്ങി. കാരണം വെള്ളം ഒരിക്കലും തറയ്ക്കകത്തേക്ക് ലീക്കാവില്ല, അവിടെ ചെതലോ ശല്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ടൈല് ഒരിക്കലും അതിനകത്ത് ഏറെ തങ്ങി നിൽക്കുന്ന പ്രശ്നം വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേയധികം പ്രത്യേകതകളുള്ളതാണ് ഈ എപ്പോക്സി ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ എല്ലാ ടൈലുകളും എപ്പോക്സി ചെയ്തിട്ടുണ്ട്.
അങ്ങനെ 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾക്കൊട്ടും ടെൻഷനില്ലാതെ ലോൺ കിട്ടാവുന്നതാണ്. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്ക് അങ്ങനെയും Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ വീടിൻ്റെ കിച്ചൺ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം കിച്ചണാണ് എന്ന് ഞാൻ പറയും. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരമെല്ലാം പാകം ചെയ്യുന്നത് ഇവിടെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മനോഹരമായൊരു കിച്ചൺ, മൊത്തം തടി കൊണ്ടുള്ള കബോർഡുകളാണ് കിച്ചണിൽ ചെയ്തിരിക്കുക. നമ്മൾ പുറത്തോടെ നടന്നപ്പോൾ ഒരു വർക്ക് ഏരിയയ്ക്കുള്ളൊരു സ്പേസ് നമ്മൾ കണ്ടിരുന്നു. ആ സ്പേസും ഇവിടെ കാണാൻ സാധിക്കും. ഡോറ് തുറന്നിറങ്ങുമ്പോൾ തന്നെ കിണർ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു വീട്, ഗംഭീരമായ വീട്, നല്ലൊരു ദൃശ്യങ്ങൾ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ Meenachil ഹോംസിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കായി വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എത്തുന്നത് വരേക്കും ഗുഡ് ബൈ.